സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അതീവ നിരാശാജനകമെന്ന് CPM general secretary സീതാറാം യെച്ചൂരി. ദേശീയ തലത്തിലെ അവലോകന റിപ്പോർട്ട് സംസ്ഥാന കമ്മിറ്റിയിൽ വയ്ക്കുകയായിരുന്നു. പാർട്ടിക്കേറ്റ തിരിച്ചടി ഗൗരവമായി പരിശോധിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവരങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫിലിറ്റ്, തിരുത്തി മുന്നേറണമെന്ന് തന്നെയാണ് യെച്ചൂരി പറയുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
വളരെ ഗൗരവമായ ഒരു റിപ്പോർട്ടാണ് ഇന്ന് CPM സംസ്ഥാന നേതൃയോഗങ്ങളിൽ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അവതരിപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനേറ്റ പരാജയത്തെ തുടർന്ന് അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് CPM സംസ്ഥാന നേതൃയോഗങ്ങൾ ചേർന്നത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് 2 ദിവസമായി ചേർന്നു. അതിനുശേഷം ഇന്നു മുതലാണ് CPM സംസ്ഥാന സമിതി ചേർന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും ആകെ 5 ദിവസമാണ്. ഈ യോഗങ്ങളൊക്കെ തന്നെയും ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെയും പ്രകാശ് കാരാട്ടിന്റെയൊക്കെ സാന്നിധ്യത്തിലാണ്, ദേശീയ നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ഇവിടെ കേരളത്തിൽ വിലയിരുത്തൽ നടത്തുന്നു എന്നതും ശ്രദ്ധേയം തന്നെയാണ്. ഈ വിലയിരുത്തൽ ഇന്ന് ചേർന്ന സംസ്ഥാന സമിതി യോഗത്തിലാണ് ദേശീയ തലത്തിലെ ഒരു അവലോകന റിപ്പോർട്ട് ഇന്ന് സീതാറാം യെച്ചൂരി അവതരിപ്പിക്കുകയുണ്ടായി. അതിലാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം അതീവ നിരാശാജനകമെന്ന വളരെ ഗുരുതരമായ ഒരു പരാമർശം ആ റിപ്പോർട്ടിലുള്ളത്. ഇത് തീർച്ചയായും സംസ്ഥാന നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുന്ന ഒരു വിലയിരുത്തൽ ഒരു റിപ്പോർട്ടാണ് ദേശീയ തലത്തിൽ സീതാറാം യെച്ചൂരി അവതരിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസം ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. അതായത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്നത് പ്രധാനമായും CPM-നേറ്റ ഈ കനത്ത പരാജയം, അത് സർക്കാരിന്റെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന, അതായത് അത് സർക്കാരിന്റെ ഭാഗത്തുണ്ടായ വീഴ്ചയും പാർട്ടിയുടെ വീഴ്ചയും ഒക്കെയാണ് തിരുത്താൻ സർക്കാർ തയ്യാറാകണമെന്ന്, എവിടെയാണ് വീഴ്ച സംഭവിച്ചതെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അതനുസരിച്ച് സർക്കാർ ഭരണ സംവിധാനവും അതനുസരിച്ച് പാർട്ടി മുന്നോട്ട് പോകണമെന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള വിമർശനവും വിലയിരുത്തലും ഒക്കെയായിരുന്നു സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്നത്. അതേ രീതിയിൽ തന്നെയാണ് സംസ്ഥാന സമിതിയിലും ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ മുന്നോടിയായാണ് ദേശീയ അവലോകന റിപ്പോർട്ടിൽ പോലും കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ഫലം നിരാശാജനകമാണെന്ന് റിപ്പോർട്ടിൽ അവതരിപ്പിച്ചുകൊണ്ട് സീതാറാം യെച്ചൂരി പറയുന്നത്. മാത്രമല്ല, തിരുത്തലുകൾ വരുത്തി തന്നെ മുന്നോട്ട് പോകണമെന്നും എവിടെയാണ് തെറ്റുപറ്റിയെന്ന് കണ്ടെത്തി അതനുസരിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാകണമെന്നും ഒക്കെ പറയുന്നുണ്ട്. CPM 3 ദിവസമായി, ഇന്നും നാളെയും മറ്റന്നാളും CPM സംസ്ഥാന സമിതി ചേരും. അതിനുശേഷമാകും തിരുത്തലുകൾ എവിടെയാണ് വരുത്തേണ്ടതെന്ന് കൃത്യമായി കണ്ടെത്തി അതനുസരിച്ച് തന്നെ പാർട്ടി മുന്നോട്ട് പോകും. കാരണം ഇതിനോടകം തന്നെ സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ള മുതിർന്ന CPM നേതാക്കളൊക്കെ തന്നെയും പാർട്ടി തിരുത്തൽ തയ്യാറാകുന്നുവെന്നും അതനുസരിച്ച് തിരുത്തലുകൾ വേണ്ടിടത്ത് നടത്തി അങ്ങനെ മുന്നോട്ട് പോകുന്നൊക്കെ പറയുന്നു. പ്രധാനമായും ഭരണ സംവിധാനം, കാരണം തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു വീഴ്ച ഉണ്ടായിരിക്കുന്നത് ഭരണ സംവിധാനത്തിൽ ഏറ്റവും ഒരു അടിപറ്റിയെന്നത് സാമ്പത്തികമായ ഒരു പ്രതിസന്ധി തന്നെയാണ് എന്ന് തന്നെയാണ് വിലയിരുത്തലുള്ളത്. പ്രത്യേകിച്ച് ഈ പെൻഷൻ, ക്ഷേമ പെൻഷനിൽ വലിയ രീതിയിലുള്ള ഏകദേശം 5 മാസത്തോളം ഒരു കുടിശ്ശിക ഉണ്ടായിരുന്നു, ക്ഷേമ പെൻഷൻ കുടിശ്ശിക. അതോടൊപ്പം തന്നെ സപ്ലൈകോയിലെ ഭക്ഷ്യ പ്രതിസന്ധി ഉൾപ്പെടെയുള്ള അരി വിതരണത്തിലുണ്ടായ പ്രതിസന്ധിയൊക്കെ തന്നെ, സബ്സിഡി സാധനങ്ങളൊക്കെ തന്നെ കിട്ടാക്കനിയാവുന്നൊരു സാഹചര്യം, അതിലിപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. പൊതുജനങ്ങളെ നേരിട്ട് അല്ലെങ്കിൽ സാധാരണക്കാരനെ നേരിട്ട് ബാധിക്കുന്ന ഈ വിഷയങ്ങളൊന്നും തന്നെയും വേണ്ടത്ര ശ്രദ്ധ ചെലുത്താൻ സർക്കാരിനായില്ല എന്നൊരു വിലയിരുത്തൽ തന്നെയായിരുന്നു. ആ രീതിയിലുള്ള വിമർശനം തന്നെയായിരുന്നു സംസ്ഥാന നേതൃയോഗങ്ങളിലൊക്കെ ഉണ്ടായിരിക്കുന്നത്. മറ്റൊന്ന്, 2 ദിവസം സംസ്ഥാന സെക്രട്ടറിയിൽ പ്രധാനമായും ഉയർന്നത് ഈ പാർട്ടിയിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. അതായത് സ്ഥിരമായി പാർട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്ന ചില സാമുദായിക വോട്ടുകൾ, അതായത് ഈഴവ സമുദായത്തിൽ നിന്നുള്ള വോട്ടുകളൊന്നും തന്നെയും പാർട്ടിയിൽ അത് വിഭജിക്കപ്പെട്ടു പോയി. അതാണ് ഏറ്റവും വലിയ രീതിയിലൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെയും ക്രൈസ്തവ വോട്ടുകളും മറ്റു ന്യൂനപക്ഷ വോട്ടുകളായ മുസ്ലിം സമുദായ വോട്ടുകളൊന്നും തന്നെ വേണ്ട രീതിയിൽ മുൻ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായതുപോലുള്ള രീതിയിൽ തന്നെയും CPM-ലേക്ക് അടുപ്പിക്കാനായി അല്ലെങ്കിൽ ഇടതു മുന്നണിക്ക് ലഭിച്ചിട്ടില്ല എന്നൊരു വിലയിരുത്തലുണ്ട്. ഇതൊക്കെ തന്നെ ഏത് സാഹചര്യത്തിലാണ് ഈ സമുദായ വോട്ടുകളൊക്കെ പാർട്ടിയിൽ നിന്ന് അകന്നു പോയി എന്ന് കണ്ടെത്തി അവിടെ തിരുത്തൽ വരുത്താനാണ് പ്രധാനമായും ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മാത്രമല്ല, ഈ ഉപതെരഞ്ഞെടുപ്പ്, 2 ഉപതെരഞ്ഞെടുപ്പുകൾ വരികയാണ്. പാലക്കാടും അതോടൊപ്പം വയനാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. അതോടൊപ്പം ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി വളരെ കുറച്ച് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ തിരുത്തൽ വരുത്തി പാർട്ടി മുന്നോട്ട് പോകണമെന്ന രീതിയിലുള്ള വിലയിരുത്തലുകളാണ് ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഇപ്പോൾ ചേരുന്ന സംസ്ഥാന സമിതിയിലുമൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും ഭരണ സംവിധാനത്തിൽ ഒരുപക്ഷെ മന്ത്രിതലത്തിൽ പോലും ചില അഴിച്ചുപണികൾക്കുള്ള സാധ്യത പോലും നമുക്ക് തള്ളിക്കളയാനാവില്ല. ആ രീതിയിലുള്ള ഒരു കൃത്യമായൊരു തിരുത്തൽ വരുത്തി ഒരു അഴിച്ചുപണിയിലൂടെ മാത്രമേ ഇനി സർക്കാരിനായാലും പാർട്ടിക്കായാലും മുന്നോട്ട് പോകാൻ സാധ്യമാകൂ എന്ന് തന്നെയാണ് ഈ സംസ്ഥാന നേതൃയോഗങ്ങളിലുണ്ടാകുന്ന വിമർശനങ്ങളിലും ഈ വിലയിരുത്തലിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്രീജ.
ശരി അൻഫിൽട്ട, സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അതീവ നിരാശാജനകമെന്നാണ് CPM general secretary സീതാറാം യെച്ചൂരി പറഞ്ഞിരിക്കുന്നത്. ദേശീയ തലത്തിലെ അവലോകന റിപ്പോർട്ട് സംസ്ഥാന കമ്മിറ്റിയിൽ വയ്ക്കുകയായിരുന്നു. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു അൺഫിലിറ്റ് ഡിസൂസ.